രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് ഫുട്ബോളിന് അമേരിക്കയിലേക്ക് വരുന്ന ആരാധകർക്കായി പുതിയ വിസ സംവിധാനം പ്രഖ്യാപിച്ചു. ടിക്കറ്റ് എടുത്തവർക്ക് വിസ അഭിമുഖത്തിനായി മുൻഗണന ലഭിക്കും. എന്നാൽ ടിക്കറ്റ് ഉണ്ടെന്ന് കരുതി എല്ലാവർക്കും അമേരിക്കയിലേക്ക് വരാൻ കഴിയില്ല. അമേരിക്കൻ സർക്കാർ തിങ്കളാഴ്ചയാണ് ഈ പുതിയ വിസ സംവിധാനം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ലോകകപ്പ് ഫുട്ബോൾ കാണാൻ ധാരാളം ആരാധകർ അമേരിക്കയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്കായി ഒരു പ്രത്യേക വിസ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ സംവിധാനം വഴി ലോകകപ്പ് മത്സരങ്ങളുടെ ടിക്കറ്റ് കയ്യിലുള്ളവർക്ക് വിസ അഭിമുഖത്തിനായി മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ അപ്പോയിന്റ്മെന്റ് ലഭിക്കും. അതായത് സാധാരണ വിസ അപേക്ഷിക്കുന്നവരെക്കാൾ ഇവർക്ക് മുൻഗണന നൽകും. എന്നാൽ ടിക്കറ്റ് ഉണ്ടെന്നത് കൊണ്ട് മാത്രം അമേരിക്കയിൽ പ്രവേശനം ലഭിക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. വിസ അഭിമുഖത്തിൽ പങ്കെടുക്കാനുള്ള അവസരം വേഗത്തിലാക്കുക മാത്രമാണ് ഇത് ചെയ്യുന്നത്. അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിനാവശ്യമായ മറ്റ് സുരക്ഷാ പരിശോധനകളും യോഗ്യതാ മാനദണ്ഡങ്ങളും എല്ലാവർക്കും ബാധകമായിരിക്കും. ഫിഫ പാസ് എന്ന സംവിധാനം വഴിയാണ് ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്. ഈ സംവിധാനം വഴി ടിക്കറ്റ് വാങ്ങുന്നവർക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റുമായി വേഗത്തിൽ കൂടിക്കാഴ്ച നടത്താൻ സാധിക്കും. ഇത് അന്താരാഷ്ട്ര ടിക്കറ്റ് ഉടമകൾക്ക് സാധാരണ വിസ അപേക്ഷകരെക്കാൾ മുന്നിലെത്താൻ സഹായിക്കും. ഈ നടപടിക്രമങ്ങൾ എളുപ്പമാക്കുന്നതിനായി ലോകകപ്പ് നടത്തുന്ന ഫിഫ ഈ ടിക്കറ്റിംഗ് മുൻഗണനാ സംവിധാനം കൈകാര്യം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് ഒരു വലിയ വിജയമാക്കാൻ എൻ്റെ ഭരണകൂടം എല്ലാവിധ ശ്രമങ്ങളും നടത്തുമെന്ന് ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും മികച്ച ലോകകപ്പ് ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ടിക്കറ്റ് വിൽപ്പനയിൽ ഞങ്ങൾ ഇതിനോടകം തന്നെ റെക്കോർഡുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു, ഫിഫയുമായി ബന്ധപ്പെട്ട വൈറ്റ് ഹൗസ് ടാസ്ക് ഫോഴ്സ് യോഗത്തിൽ ട്രംപ് പറഞ്ഞു. വിസ അപേക്ഷകൾ വേഗത്തിലാക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കവേ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഉപദേശം എല്ലാവർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മത്സരത്തിൽ ടിക്കറ്റ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക, അവസാന നിമിഷം വരെ കാത്തിരിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളുടെ ടിക്കറ്റ് ഒരു വിസയല്ല, അത് അമേരിക്കയിലേക്ക് പ്രവേശനം ഉറപ്പ് നൽകുന്നില്ല. അത് നിങ്ങൾക്ക് വേഗത്തിലുള്ള അപ്പോയിൻമെൻറ്റ് ഉറപ്പാക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരാധകർക്ക് ലഭിക്കുന്ന ഏക പ്രയോജനം വേഗത്തിലുള്ള അപ്പോയിൻമെൻറ്റ് സ്ലോട്ട് മാത്രമാണെന്നും എന്നാൽ പശ്ചാത്തല പരിശോധനകളും സുരക്ഷാ നടപടികളും പഴയപടി തന്നെ ആയിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനർത്ഥം ഇതിനോടകം ടിക്കറ്റ് വാങ്ങിയ ഏകദേശം ഒരു മില്യൺ വിദേശ ആരാധകർക്ക് പോലും വേഗത്തിലുള്ള വിസ അഭിമുഖം ലഭിച്ചാലും അമേരിക്കയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടേക്കാം എന്നാണ്. ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ പറഞ്ഞത് അവർ ഏകദേശം ആറ് മുതൽ ഏഴ് മില്യൺ ടിക്കറ്റുകൾ വിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ്. ഓവൽ ഓഫീസർ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞത് അമേരിക്കയ്ക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഞ്ച് മുതൽ പത്ത് മില്യൺ വരെ സന്ദർശകരെ ടൂർണമെന്റിനായി പ്രതീക്ഷിക്കാമെന്നാണ്. ഈ ഫിഫ പാസ് വഴി ടിക്കറ്റ് വാങ്ങുന്നവർ യഥാർത്ഥ ഫുട്ബോൾ ആരാധകരോ സോക്കർ ആരാധകരോ ആണെന്ന് ഞങ്ങൾക്ക് ഉറപ്പു പറയാൻ കഴിയും. അവർക്ക് ലോകകപ്പിൽ പങ്കെടുക്കാൻ ഏറ്റവും നല്ല സാഹചര്യങ്ങളിൽ വരാൻ കഴിയും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ടിക്കറ്റ് വാങ്ങുന്നവരിൽ ഭൂരിഭാഗവും ആതിഥേയ രാജ്യങ്ങളായ യു എസ്, മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. എന്നാൽ ഫിഫ പറയുന്നത് ഇരുന്നൂറ്റി പന്ത്രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇതിനകം ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ട് എന്നാണ്. വിസ അപേക്ഷകളുടെ വലിയ തിരക്ക് കൈകാര്യം ചെയ്യുന്നതിനായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ലോകമെമ്പാടുമുള്ള എംബസികളിലേക്ക് നാനൂറിലധികം അധിക കൺസുലർ ഓഫീസർമാരെ അയച്ചിട്ടുണ്ടെന്ന് റൂബിയോ പറഞ്ഞു. ചില സ്ഥലങ്ങളിൽ ഇത് നിലവിലുള്ള ജീവനക്കാരുടെ ഏറ്റവും ഇരട്ടിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ചില രാജ്യങ്ങളിൽ ഒരു വർഷം വരെ നീണ്ടുനിന്നിരുന്ന വിസ കാത്തിരിപ്പ് സമയം ഇപ്പോൾ ഏകദേശം എൺപത് ശതമാനം രാജ്യങ്ങളിലും അറുപത് ദിവസമായി കുറഞ്ഞിട്ടുണ്ട്. ബ്രസീൽ, അർജന്റീന എന്നിവിടങ്ങളിലെ ഉദാഹരണം റൂബിയോ ചൂണ്ടിക്കാട്ടി. അവിടെ ആരാധകർക്ക് അഭിമുഖത്തിനായി ഒരു വർഷത്തിൽ കൂടുതൽ കാത്തിരിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് രണ്ട് മാസത്തിനുള്ളിൽ അപ്പോയിന്റ്മെന്റ് ലഭിക്കും. ലോകകപ്പ് മത്സരങ്ങൾ താൻ പ്രശ്നബാധ്യതയുള്ളതായി കരുതുന്ന ആതിഥേയ നഗരങ്ങളിൽ നിന്ന് മാറ്റിയേക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സിയാറ്റിൽ നഗരത്തെക്കുറിച്ച് അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നത്തിന്റെ സൂചന ഞങ്ങൾ കണ്ടാൽ അത് മറ്റൊരു നഗരത്തിലേക്ക് മാറ്റാൻ ഞാൻ ജിയാനിയോട് ആവശ്യപ്പെടുമെന്ന് ആറ് മത്സരങ്ങൾ നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള സിയാറ്റിലിന്റെ പുതിയ മേയറെ വിമർശിച്ച് അദ്ദേഹം പറഞ്ഞു. ലോസ് ഏഞ്ചൽസിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആവശ്യമെങ്കിൽ നാഷണൽ ഗാർഡിനെ അയക്കുമെന്നും കാലിഫോർണിയ ഉദ്യോഗസ്ഥരോട് ഉടൻ തന്നെ ഫെഡറൽ സഹായം അഭ്യർത്ഥിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫിഫ ഉദ്യോഗസ്ഥർക്കും ആരാധകർക്കും വേണ്ടി ഈ ഇവന്റ് പൂർണ്ണമായും സുരക്ഷിതമാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.